ഇത്തിരി അച്ചാർ കൂടെ താ ചേച്ചി. തുമ്പി എന്ന് ചിണുങ്ങിയതും ചൈത്യ ചിരിയോടെ ഇത്തിരി അച്ചാറെടുത്ത് അവൾക്ക് നേരെ നീട്ടി. വലത് കൈക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ തുമ്പി, നീ മോളെ ബുദ്ധിമുട്ടിക്കാതെ എടുത്ത് കഴിക്ക്. കഞ്ഞി ആയതുകൊണ്ട് സ്പൂൺ കൊണ്ട് കഴിച്ചാൽ മതിയല്ലോ. തുമ്പിയെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് രവിശങ്കർ പറഞ്ഞു കേട്ടതും തുമ്പി അയാളെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. ദേ അച്ഛാ, അവിടെ മിണ്ടാതിരുന്നോണം. ടൂറിന് പോയിട്ട് വന്നതൊന്നുമല്ല ഞാൻ, ഒന്ന് പ്രസവിച്ചിട്ട് വന്നതാ. അപ്പോൾ അതിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ടാകും എനിക്ക്. ചൈത്യ ചേച്ചിക്കില്ലല്ലോ വിഷമം, പിന്നെ കണ്ടിരിക്കുന്ന അച്ഛന് മാത്രം എന്താ കുഴപ്പം? തുമ്പി പറഞ്ഞു കേട്ടതും അയാൾ അവളെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. ഓഹോ, എന്താടാ എന്തിനിങ്ങനെ നോക്കുന്നേ? അഫി ഒരു ചിരിയോടെ തൻ്റെ കയ്യിലിരുന്ന് കണ്ണുകൾ ഉരുട്ടി നോക്കുന്ന കുഞ്ഞു ചെക്കനെ നോക്കി കൊഞ്ചലോടെ ചോദിച്ചു. കാശിയും അവൻ്റെ അരികിലിരുന്ന് ചിരിയോടെ നോക്കുന്നുണ്ട്. എന്നാലും എന്നോട് ഈ ചതി വേണ്ടായിരുന്നു ചേച്ചി. കഞ്ഞി കുടിച്ചു തീർന്നതും തുമ്പി താടിയിൽ കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു കേട്ടതും എല്ലാവരും അവളെ സംശയത്തോടെ നോക്കി. ഇവനെ പ്രസവിച്ച് ഈ കയ്യിലോട്ട് തന്ന് കാശിയെണ്ണ കൊണ്ട് ഹണിമൂണിന് പോകാമെന്ന് വിചാരിച്ചിരുന്നതാണ് ഞാൻ. ഇപ്പതേ കുഞ്ഞിൻ്റെ അമ്മായി മാത്രമായാൽ മതിയെന്നും പറഞ്ഞ് പ്ലേറ്റ് മാറ്റി. ഒരാവശ്യവുമില്ലാതെ പ്രസവത്തിന് കൂടെ കൂട്ടിയതിന് എട്ടിൻ്റെ പണി തന്നെ എനിക്ക് തന്നു. തുമ്പി പറഞ്ഞു കേട്ടതും ചൈതന്യ അവളെ നോക്കി കണ്ണുരുട്ടി. സുഖപ്രസവമായതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം തുമ്പിയെ റൂമിലേക്ക് മാറ്റിയിരുന്നു. അവൾ ഏകദേശം ഒന്ന് ഓക്കെ ആയതും ചൈതന്യ തൻ്റെ അഭിപ്രായം തുമ്പിയോടും എല്ലാവരോടും തുറന്നു പറഞ്ഞു. അമ്മയെയും അച്ഛനെയും കുഞ്ഞിന് കാശിയും തുമ്പിയും മതിയെന്നും തങ്ങൾ അപ്പച്ചിയും അമ്മാവനും ആയിക്കൊള്ളാമെന്നും. അത് കേട്ടപ്പോൾ തുമ്പി ഒത്തിരി എതിർത്തുവെങ്കിലും ചൈതു അതിന് സമ്മതിച്ചില്ല. എന്തൊക്കെയായാലും ഒരേ വീട്ടിൽ തന്നെയാണല്ലോ എല്ലാവരും എന്നും പറഞ്ഞ് അഫിയും ചൈതന്യയും ഒപ്പം കൂടിയതും തുമ്പിക്കത് അനുസരിക്കാതെ പറ്റില്ലെന്നായി. പക്ഷെ അമ്മ തുമ്പിയാണെങ്കിലും പാല് കൊടുക്കുന്ന സമയത്ത് മാത്രമേ കുഞ്ഞിനെ അവളുടെ കയ്യിൽ കിട്ടൂ എന്നത് മറ്റൊരു കാര്യം. ബാക്കിയുള്ള സമയമെല്ലാം ഓരോരുത്തരെയും കയ്യിലായിരിക്കും കുഞ്ഞ്. കൂടുതലും എടുത്തുകൊണ്ട് നടക്കുന്നത് ചൈതന്യ തന്നെയായിരിക്കും. അത് കാണാൻ മനസ്സ് നിറഞ്ഞു ചിരിച്ചു തുമ്പി. തൽക്കാലം നേരെ നിന്നിരിക്കാൻ നോക്ക്, എന്നിട്ട് പോരെ അടുത്ത ഹണിമൂണൊക്കെ. പാറു ചിരിയോടെ ചോദിച്ചു കേട്ടതും തുമ്പി അവളെ നോക്കി നന്നായി ചിരിച്ചു കാണിച്ചു. ഇന്നിപ്പോൾ അവൾക്ക് ഡിസ്ചാർജാണ്. നീരജും പൂജയും അവൻ്റെ അച്ഛനും അമ്മയും എല്ലാം ഹോസ്പിറ്റലിൽ വന്ന് അവളെ കണ്ടിട്ട് പോയതാണ്. നീരജ് എന്നും വരും. വാസുദേവൻ ഒരു ദിവസം വന്ന് നോക്കിയിട്ട് പോയി. അതിൽ കാശിക്ക് പരാതിയൊന്നുമില്ലായിരുന്നു. സാർ, ബില്ലടയ്ക്കാം. ഒരു നേഴ്സ് വന്ന് പറഞ്ഞു കേട്ടപ്പോൾ കാശി തലകുലുക്കിക്കൊണ്ട് വേഗം പുറത്തേക്കിറങ്ങി. പിന്നെ ബില്ലടച്ച് വീട്ടിലേക്ക് വിളിക്കുന്നതിൻ്റെ ബഹളമായിരുന്നു അവിടെ. കാശി തന്നെയാണ് തുമ്പിയെ സൂക്ഷിച്ചു പിടിച്ച് കാറിലേക്ക് കയറ്റിയത്. അവനെ നെഞ്ചോട് ചേർന്ന് കണ്ണുകൾ അടച്ചിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വാത്സല്യത്തോടെ അവളെ നെറ്റിയിൽ കാശി ചുണ്ടുകൾ ചേർക്കുന്നുണ്ട്. കുഞ്ഞിനെ ചൈത്തുവാണ് പിടിച്ചിരിക്കുന്നത്. അടുത്ത അഫിയുമുണ്ട്. രവിശങ്കറാണ് ഡ്രൈവ് ചെയ്യുന്നത്. അമ്മായിയും പാറുവും വീട്ടിലേക്ക് പോയിട്ടുണ്ട്. ഇന്നവർ വരുന്നത് കൊണ്ട് അവിടെയെല്ലാം വൃത്തിയാക്കിയിട്ട് വെക്കാൻ. അമ്മമ്മയുടെ മുത്തേ, എൻ്റെ പൊന്നു വന്നോടാ. കാശിയുടെ കാർ വന്നു നിന്നതും അമ്മായി സ്നേഹത്തോടെ ഇറങ്ങി വന്ന് ചൈത്തുവിൻ്റെ കയ്യിലും കുഞ്ഞിനെ വാങ്ങി ചിരിയോടെ ചോദിച്ചു.
അവൻ മാത്രമല്ല, കൂടെ ഞാനും വന്നിട്ടുണ്ട്. കാശിയുടെ കയ്യിൽ പിടിച്ച് മുഖം വീർപ്പിച്ച് തുമ്പി പറഞ്ഞു കേട്ടതും അമ്മായി ചിരിയോടെ തല കുലുക്കി. കാശി അവളെ ശ്രദ്ധയോടെ താഴത്തെ റൂമിലാക്കുമ്പോൾ എല്ലാവരും അവിടേക്ക് കയറി വന്നിരുന്നു. കുഞ്ഞിന് പാല് കൊടുക്കും മോളെ, ഇത്രയും നേരമായില്ലേ? അമ്മായി പറഞ്ഞു കേട്ടതും തുമ്പി കുഞ്ഞിനെ കൈ നീട്ടിയൊന്ന് വാങ്ങി. അവൾ വാങ്ങിയതും കൈ രണ്ടും മുഖം കൊണ്ട് തുമ്പിയുടെ മാറിൽ പരതിയാള്. ആഹാ, കുഞ്ഞിന് അമ്മയെ പെട്ടെന്ന് പിടികിട്ടിയല്ലോ. അമ്മായി പറഞ്ഞു കേട്ടതും തുമ്പി ഞെട്ടലോടെ നോക്കിയത് ചൈതന്യയുടെ മുഖത്തേക്കാണ്. പക്ഷെ അവിടെ നിറഞ്ഞ ചിരിയായിരുന്നു. അത് കാണി ഒരു ദീർഘശ്വാസം എടുത്തവൾ. എല്ലാവരും പുറത്തേക്കിറങ്ങുമ്പോൾ കാശി മാത്രം കുഞ്ഞിന് പാല് കൊടുക്കുന്നത് നോക്കി അവൾക്കരികിലിരുന്നു. എന്നാലും ചേച്ചിക്ക് വിഷമം വല്ലതും കാണുമോ കാശിയേട്ടാ? തുമ്പിക്കതായിരുന്നു വിഷമം. ഇതിപ്പോൾ കുഞ്ഞിനെ അവർക്ക് സ്വന്തമായി കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് താൻ അവരെ വല്ലാതെ കൊതിപ്പിച്ചതുപോലെയൊക്കെ അവൾക്ക് തോന്നി. അതിൻ്റെ സങ്കടമാണ് അവൾക്ക്. ഒന്നുമില്ലടാ, ചൈതുവിന് അങ്ങനെയൊന്നുമില്ലടാ. നമ്മളെത്ര പറഞ്ഞു, അവളൊട്ടും സമ്മതിക്കാത്തതല്ലേ. എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ അച്ഛ എന്നും അമ്മയെന്നും വിളിച്ചാലും ചൈത്യ കുഞ്ഞിനെ സ്നേഹിക്കാതിരിക്കില്ലല്ലോ. അവൾക്കതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ നടക്കട്ടെടാ. ഇവൻ നമ്മുടെ എല്ലാവരുടെയും കുഞ്ഞായിട്ട് വളരട്ടെ. കാശി സ്നേഹത്തോടെ പറഞ്ഞതും തുമ്പിയുടെ മുഖമൊന്ന് വീർത്തു. അതിൻ്റെ കാര്യം അറിയാത്തത് കൊണ്ട് തന്നെ കാശി ഒരു ചിരിയോടെ അവൾക്ക് നേരെ പുരികമുയർത്തി. ഇപ്പൊ കാശിയേട്ടന് എന്നോട് ഒട്ടും സ്നേഹമില്ല, എല്ലാവർക്കും ഇവനെ മാത്രം മതി. അവൾ പറഞ്ഞു കേട്ടതും കാശി ചിരിയോടെ അവളുടെ കവളിൽ മെല്ലെയൊന്ന് വലിച്ചു. ഒട്ടും കുശുമ്പില്ല അല്ലേ? അവൻ ചിരിയോടെ ചോദിക്കുമ്പോൾ അവൾ ചിരിയോടെ കണ്ണ് ചിമ്മി. എന്നാ പിന്നെ കുഞ്ഞിനെ കൊണ്ടുപോയിക്കോ ചേച്ചി, ഞാനൊന്ന് ഉറങ്ങട്ടെ. അവന് വിശക്കുമ്പോൾ കൊണ്ടുവന്നാൽ മതി. പാല് കുടിച്ച കുഞ്ഞിനെ ഗ്യാസ് കളഞ്ഞുകൊണ്ട് തുമ്പി കുഞ്ഞിനെ ചൈത്തുവിന് നേരെ നീട്ടി. ചിരിയോടെ അവൾ കുഞ്ഞിനെ വാങ്ങിയതും കാശിയുടെ കൈയും പിടിച്ച് തുമ്പി പതിയെ കിടന്നു. അവൾ കണ്ണുകൾ അടയ്ക്കുന്നത് വരെ ഒരു കൂട്ടായി കാശി അവിടെ ഉണ്ടായിരുന്നു. പിന്നെ എഴുന്നേറ്റ് ഡോർ മേലെ ചാരി പുറത്തേക്കിറങ്ങി. ചൈത്തുവിൻ്റെ കയ്യിലിരുന്ന് ചുറ്റും നോക്കുവാണ് കുഞ്ഞ്. അത് നോക്കി കാശി അവളുടെ അരികിൽ വന്നിരുന്നു. മോൾക്ക് സങ്കടമുണ്ടോ? ചൈത്തുവിനെ നോക്കി കാശി ചോദിച്ചതും അവൾ ചിരിയോടെ കാശിയുടെ തോളിലേക്ക് ചാഞ്ഞു. എന്തിനേട്ടാ? സത്യത്തിൽ തുമ്പി ആദ്യം അങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ ഏട്ടൻ്റെ കുഞ്ഞല്ലേ എനിക്ക് സ്വന്തമായി കിട്ടുമല്ലോ എന്ന് കരുതി ഞാൻ സന്തോഷിച്ചിരുന്നു. പക്ഷെ തുമ്പി ഇവന് ജന്മം നൽകുന്നത് കണ്ടപ്പോൾ ഞാനങ്ങനെ സമ്മതിച്ചത് തെറ്റായിപ്പോയി എന്ന് തോന്നിപ്പോയി എനിക്ക്. ഇപ്പോഴും ഇവൻ എൻ്റെ കുഞ്ഞല്ല എന്നെനിക്ക് തോന്നുന്നില്ല. കണ്ടില്ലേ, തുമ്പിയുടെ കയ്യിലിരിക്കുന്നതിനേക്കാൾ കൂടുതൽ ആൾ എൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. എനിക്ക് വിഷമമാകുമെന്ന് കരുതി മനഃപൂർവ്വം എപ്പോഴും കുഞ്ഞിനെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കും അവള്. ഇതിപ്പോൾ കുഞ്ഞിനെയും അതിൻ്റെ അമ്മയും ഞാൻ നോക്കേണ്ട ഗതിയാ. ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ കണ്ടില്ലേ, സ്വന്തമായി ആഹാരം കഴിക്കാൻ പറ്റുമെങ്കിലും അവളത് ചെയ്യാത്തത്. ഇതൊക്കെ എനിക്ക് സന്തോഷമുണ്ടാക്കാൻ അവൾ ചെയ്യുന്നതാ. ചൈതു തുമ്പിയോടുള്ള സ്നേഹത്തോടെ പറഞ്ഞതും കാശി ചിരിയോടെ അവളും ചേർത്ത് പിടിച്ചു. വീണ്ടും വീണ്ടും തുമ്പിയോടുള്ള ഇഷ്ടം കാശിയുടെ മനസ്സിൽ നിറഞ്ഞു തുടങ്ങി.
സെറ്റുമുണ്ടിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന തുമ്പിയെ കണ്ണെടുക്കാതെ നോക്കി നിന്ന് പോയി കാശി. നേരത്തെയുള്ളതിനേക്കാൾ നിറവും വണ്ണവുമൊക്കെ വെച്ചിട്ടുണ്ട് ആള്. ആ കവിളെല്ലാം തുടുത്തിരിക്കുന്നത് നോക്കി കാശി അവളിൽ നിന്നും മുഖം മാറ്റി. കുഞ്ഞിൻ്റെ നൂലുകെട്ടാണിന്ന്. പുറത്തുനിന്നും അങ്ങനെ ആരെയും വിളിച്ചിട്ടില്ല. അപ്പുറത്ത് വാസുദേവനെ മാത്രം വിളിച്ചു. പിന്നെ നീരജ്, അവൻ്റെ വീട്ടുകാർ, പൂജ. അധികം ആരെയും വിളിക്കണമെന്ന് തുമ്പിയുടെ തീരുമാനം തന്നെയായിരുന്നു. കുഞ്ഞിനെയും കൊണ്ട് ചൈത്തു നിറഞ്ഞ സ്നേഹത്തോടെ വന്നതും തുമ്പി അവളെ ഒന്ന് നോക്കി. കുഞ്ഞിൻ്റെ ഡ്രസ്സിന് മാച്ചായിട്ടുള്ള സെറ്റ് സാരിയാണ് ആൾക്ക്. അങ്ങനെ മതിയെന്ന് തുമ്പി പ്രത്യേകം എടുത്തു പറഞ്ഞിരുന്നു. സമയമായപ്പോൾ കാശിക്കൊപ്പം താഴെ തുമ്പിയും ഇരുന്നു. മുണ്ടുടുത്ത കുഞ്ഞിൻ്റെ ഇടുപ്പിൽ കറുത്ത ചരട് കെട്ടാൻ സമയം തുമ്പി ചൈതന്യയും അവയും അടുത്തേക്ക് വിളിച്ചു. നിങ്ങളത് ചെയ്യുമോ? അല്ലെങ്കിൽ പിന്നെ എനിക്ക് വല്ലായ്മ തോന്നും. കണ്ണു നിറച്ച് പറയുന്നവളെ എതിർക്കാൻ ആരും നിന്നില്ല. കുഞ്ഞിൻ്റെ ഇടുപ്പിൽ ചരട് കെട്ടി മുറുക്കുമ്പോൾ ആഫിയുടെ കണ്ണുകൾ ഒന്ന് നിറഞ്ഞു. കൂടെ തുമ്പിയെ നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിക്കാനും അവൻ മറന്നില്ല. ഇനിയിപ്പോൾ പേരേട്ടൻ വിളിക്കട്ടെ. ചൈത കുഞ്ഞിനെ കാശിക്ക് കൈമാറിക്കൊണ്ട് എഴുന്നേറ്റ് മാറി. എല്ലാവരെയും നോക്കി അവൻ കുഞ്ഞിൻ്റെ ചെവിയിൽ മുഖമടുപ്പിച്ച് 3 തവണ കുഞ്ഞിനെ പേര് വിളിച്ചു. ഋഷിക്. അമ്പോ, അപ്പോ ഋഷിക്കുട്ടെന്ന് വിളിക്കാം. നീരജ് കൈ അടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും എല്ലാവരും അത് കൈ അടിച്ച് ഉറപ്പിച്ചു. ആരെയും വിളിച്ചില്ലെങ്കിലും കുഞ്ഞിന് സ്വർണമായി സമ്മാനങ്ങളുടെ പെരുമഴയായിരുന്നു. എല്ലാവരും കൂടി സാധനങ്ങൾ കൊടുക്കുമ്പോൾ ഒരു കുഞ്ഞു വളയുമായി വാസുദേവൻ നിന്ന് പരുങ്ങി. അച്ഛനെന്താ മാറി നിൽക്കുന്നത്? വന്നേ, എന്നിട്ട് ആ ഗിഫ്റ്റിങ് തന്നേ. തുമ്പി അയാളെ നോക്കി വിളിക്കുമ്പോൾ പോകാതെ നിവൃത്തിയില്ലെന്നതുപോലെയായി അയാൾ മെല്ലെ അവിടെ അടുത്ത് പോയി ആ കുഞ്ഞു ബോക്സിൽ നിന്നും വളയെടുത്ത് നീട്ടുമ്പോൾ നിറഞ്ഞ ചിരിയോടെ തുമ്പി കുഞ്ഞിൻ്റെ കൈ അയാൾക്ക് നേരെ നീട്ടിക്കൊടുത്തു. അത് കണ്ട് അയാൾ വിടർന്ന മുഖവുമായി ആ വള അണിയുമ്പോൾ ആ കണ്ണുകളും ഒന്ന് നിറഞ്ഞു പോയി. വൈകി വന്ന തിരിച്ചറിവുകൾ. എങ്കിലും വീണ്ടും ക്ഷമ ചോദിച്ച് കാശിയുടെ അരികിൽ വന്ന് ഇപ്പോഴും അവിടെ സന്തോഷം ഇല്ലാതാക്കാൻ അയാൾക്ക് തോന്നിയില്ല. കുഞ്ഞിനെ കൈനീട്ടി വാങ്ങി ആ നെറ്റിയിൽ വാത്സല്യത്തോടെ ഒന്ന് ചുംബിച്ചുകൊണ്ട് അയാൾ തിരിഞ്ഞു നടന്നു. കഴിച്ചിട്ട് പോകാമച്ചാ. കാശി അയാളെ നോക്കി പതിയെ പറഞ്ഞു. വേണ്ട മോനെ, എൻ്റെ മനസ്സ് നിറഞ്ഞു, അത് മതി. പോയിട്ട് വേണം ഷോപ്പിൽ പോകാൻ. ഞാനൊരു ദിവസം പോകാതിരുന്നാൽ പ്രശ്നമാണ്, ഇടയ്ക്ക് വരാം. അയാൾ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. അത് നോക്കി നിശ്വസിച്ചുകൊണ്ട് കാശി തുമ്പി എന്ന് നോക്കി കണ്ണു ചിമ്മി. അവളൊന്ന് പുഞ്ചിരിച്ചു. നാത്തൂനെന്താ മാറി നിൽക്കുന്നേ, കുഞ്ഞിനെ എടുക്കുന്നില്ലേ? തുമ്പി നീരജിൻ്റെ കയ്യിലിരിക്കുന്ന ഋഷിക്കുട്ടനെ നോക്കി അടുത്ത് നിൽക്കുന്ന പൂജയെ കണ്ണു കൂർപ്പിച്ചൊന്ന് നോക്കി. വേണ്ട, ഞാൻ നോക്കി നിന്നോളാം. പ്രസവിക്കാത്തവർ കുഞ്ഞുങ്ങളെ എടുത്താൽ അവർക്കെന്തെങ്കിലുമൊക്കെ പറ്റുമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. ഞാനെടുത്തിട്ട് കുഞ്ഞിനൊന്നും പറ്റണ്ട. താഴ്ന്ന മുഖത്തോടെ പറയുന്ന പൂജയെ തുമ്പിയൊന്ന് നോക്കി. അവളുടെ മുഖം വിഷമം വന്നതുപോലെ മങ്ങിയിരിക്കുന്നുണ്ട്. ഇങ്ങ് തന്നെ നീരജേട്ടാ, നാത്തൂനെടുത്താൽ കുഞ്ഞിനെന്താ പറ്റുന്നെന്ന് ഞാനൊന്ന് നോക്കട്ടെ. തുമ്പി പറഞ്ഞിട്ട് കുഞ്ഞിനെ വാങ്ങി പൂജയുടെ കയ്യിലേക്ക് വെച്ച് കൊടുത്തു. പൂജ ഞെട്ടലോടെ അവളെ നോക്കി കുഞ്ഞിനെ ചേർത്ത് പിടിച്ചു. അയ്യോ തുമ്പി, ഞാൻ കുഞ്ഞിനെ പിടിക്കാമോ? ഇപ്പോൾ കരയും പോലെ ആയിട്ടുണ്ട് പൂജ. സൗകര്യമില്ല, ഇങ്ങോട്ട് വാ നീരജേട്ടാ, വന്നെന്തെങ്കിലും കഴിക്ക്. അതുവരെ കുഞ്ഞിനെ നാത്തൂൻ പിടിച്ചോളും. പൂജയെ നോക്കി നിൽക്കുന്ന നീരജിനെ നോക്കി കണ്ണൊട്ടിക്കൊണ്ട് ബലമായി അവനെ അവിടുന്ന് പിടിച്ചുകൊണ്ട് പോയി തുമ്പി.
അവർ പോകുന്നത് നോക്കിയിരുന്ന പൂജ നിറകണ്ണുകളോടെ തൻ്റെ കയ്യിലിരിക്കുന്ന എന്തൊക്കെയോ ശബ്ദങ്ങൾ ഉണ്ടാക്കുന്ന കുഞ്ഞിനെ നോക്കി തന്നെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചു. അത് കണ്ട നീരജ് ചിരിയോടെ തുമ്പിയെ ചേർത്ത് പിടിച്ചു. നാത്തൂന് നല്ല മാറ്റമുണ്ടെന്ന് തോന്നുന്നു. തുമ്പി ഒരു ചിരിയോടെ ചോദിച്ചു. അവളുടെ അമ്മയ്ക്കിപ്പോൾ മാധവിനെ നോക്കണ്ടേ, അതുകൊണ്ട് ആവശ്യമില്ലാത്ത ഉപദേശങ്ങൾ കൊടുക്കാൻ അവർക്ക് ഇപ്പം സമയമില്ലല്ലോ. അതവൾ ഇത്തിരി ഒന്ന് നന്നായി, ഇനിയും കുറച്ചുകൂടെയുണ്ട്. ഹാ നേരെയാകും. നീരജ് പറഞ്ഞിട്ട് ചിരിച്ചതും തുമ്പി അവരുമായി കഴിക്കാൻ വേണ്ടി നടന്നു. അതെ, ഇവിടെ കുഞ്ഞിൻ്റെ അമ്മയ്ക്ക് ഇത്തിരി വെള്ളം കിട്ടിയാൽ കൊള്ളാം. ഓ, എല്ലാം ഇപ്പോൾ ചോദിച്ചു വാങ്ങണം. ആഹാരമെല്ലാം കഴിച്ച കുഞ്ഞിനെയും കളിപ്പിച്ചിരിക്കുവാണ് എല്ലാവരും. അത് കണ്ട് ഇത്തിരി വീർത്ത മുഖത്തോടെ തുമ്പി വിളിച്ചു പറഞ്ഞതും അവിടെ നോട്ടമെല്ലാം അവൾക്ക് നേരെയായി. ഇങ്ങനെ കുശുമ്പ് കുത്താതെ തുമ്പി, ഇത് നമ്മുടെ തന്നെ കുഞ്ഞല്ലേ? അവൾക്കരികിലിരുന്നുകൊണ്ട് കാശി ചോദിച്ചതും തുമ്പി അവനെന്ന് പുച്ഛിച്ചു വിട്ടു. ഇങ്ങനെ ഇനി കാണിച്ചാലുണ്ടല്ലോ. ചുറ്റുമുള്ളവരെ ഒന്ന് നോക്കിക്കൊണ്ട് അവളെ ചുണ്ടിനെ കൂട്ടി പിടിച്ചുകൊണ്ട് കാശി പറഞ്ഞതും തുമ്പി അവനെന്ന് കൂർപ്പിച്ചു നോക്കി. എന്താടി ഇങ്ങനെ ഇരുന്ന് കണ്ണൂട്ടുന്നേ? കാശി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചതും തുമ്പി ചിരിയോടെ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ചൈത്യ ചേച്ചിക്കൊക്കെ നല്ല സന്തോഷം തന്നെയാ അല്ലേ കാശിയേട്ടാ? ആഫിയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിൻ്റെ കാലിൽ തൊട്ട് ഓരോന്നും പറയുന്ന ചൈത്തുവിനെ നോക്കി തുമ്പി ചോദിച്ചതും കാശിയൊന്ന് കണ്ണ് ചിമ്മിക്കണ്ട് അവളെയും ചേർത്ത് പിടിച്ചു. അവരുടെ എല്ലാ സന്തോഷം ഇപ്പോൾ ആ കുഞ്ഞിച്ചക്കനാണെന്ന് തോന്നി അവർക്ക്. എങ്കിലും എനിക്കിതൊക്കെ കാണുമ്പോൾ ചെറുതായി കുശുമ്പ് കുത്തുന്നുണ്ട്. ഞാനല്ലേ എല്ലാവരുടെയും സ്നേഹം കൊണ്ട് ഇങ്ങനെ അഹങ്കരിച്ച് നടക്കേണ്ടത്. ഇപ്പോൾ പാല് കൊടുക്കാനൊക്കെ കുഞ്ഞാപ്പി എടുക്കുമ്പോൾ അവൻ എന്നെ നോക്കിയപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കും പോലെയാ എനിക്ക് തോന്നുന്നത്. തുമ്പിയെന്ന് ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു കേട്ടതും കാശി അവളെ നോക്കിയെന്ന് കണ്ണുരുട്ടി. ഓ, എന്തൊരാശ്വാസം. ഉടുത്തിരുന്ന സാരി ഊരി എറിഞ്ഞുകൊണ്ട് ബെഡിലേക്ക് വീണുകൊണ്ട് തുമ്പി പറഞ്ഞു കേട്ടതും അവളെ അടിമുടിയൊന്ന് നോക്കി കാശി. പാവാടയിലും ബ്ലൗസിലുമാണിപ്പോൾ ആൾ കിടക്കുന്നത്. പ്രസവം കഴിഞ്ഞതിൻ്റെ ഒരു തുടുപ്പും എടുപ്പുമൊക്കെ ആവോളമുണ്ട് അവൾക്ക്. എന്താണ് കാശിയേട്ടാ എന്നെ കാണാത്തതുപോലൊരു നോട്ടം? തൻ്റെ അരികിൽ വന്ന് കിടക്കുന്നവനെ നോക്കി അവൻ്റെ അരികിലേക്ക് ഒന്നുകൂടെ നീങ്ങിക്കൊണ്ട് തുമ്പി ചോദിച്ചതും അവളുടെ അല്പം വീർത്ത് നിൽക്കുന്ന കവളിൽ മെല്ലെ അവനൊന്ന് മുത്തി. നീ ഇങ്ങനെ കിടന്നാ എങ്ങനെയാ ഞാൻ നോക്കാതിരിക്കുന്നേ? മാത്രമല്ല എന്നെക്കൊണ്ട് നോക്കിപ്പിക്കാനല്ലേ നീ ഇങ്ങനെ കിടന്നുകൊണ്ട് എന്നെ പ്രലോഭിപ്പിക്കുന്നത്? കാശി അവളുടെ നേരെ കിടന്നുകൊണ്ട് തൻ്റെ നെഞ്ചിൽ അവളുടെ മുഖം ചേർത്തുകൊണ്ട് പറഞ്ഞതും മറുപടിയൊന്നും പറയാതെ അവൻ്റെ ചുവടിലൊന്ന് പതുങ്ങി അവൾ. കുഞ്ഞിനാടി എടുത്താ കാശിയേട്ടാ? നാത്തൂൻ്റെയോ ചൈത്യ ചേച്ചിയുടെ അടുത്തോ? ചൈത്തുവിൻ്റെ അടുത്തുണ്ട്. കരയുമ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നോളും. പിന്നെ ആളെ നല്ല ഉറക്കമാണ്, ഇപ്പോൾ ഒന്നും ഉണരില്ല. കാശി പറഞ്ഞതിന് അവളൊന്ന് മൂളി. എന്തായാലും ഞാൻ ഭാഗ്യമുള്ളൊരു കുട്ടിയാ അല്ലേ കാശിയേട്ടാ? തുമ്പി ചോദിക്കുമ്പോൾ എന്തെന്നതുപോലെ അവളെ നോക്കി അവൻ. അല്ല, ഓരോരുത്തരും പ്രസവം കഴിയുമ്പോൾ കൂടുതൽ ഉത്തരവാദിത്തമൊക്കെ ഏറ്റെടുത്ത് പക്വത വന്നതുപോലെയൊക്കെയായി പോയില്ലേ? ഇവിടെ പിന്നെ കുഞ്ഞിന് പാല് കൊടുക്കാൻ മാത്രം ഞാൻ, ബാക്കി അവൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ചേച്ചിയല്ലേ?
നിനക്കതിൽ വിഷമമുണ്ടോ? ഒന്ന് പോയേ കാശിയേട്ടാ, ഇതൊക്കെ നല്ല രസമല്ലേ. ഞാൻ വേഗം അടുത്ത കുഞ്ഞിനെ പ്രസവിക്കുന്ന കാര്യം ആലോചിക്കുക. 9 മാസവും നമ്മുടെ പുറകെ ആൾ കാണും. പിന്നെ ഇഷ്ടമുള്ളതൊക്കെ കഴിക്കാം. കാലോ കയ്യോ വേദനിച്ചാൽ പിടിച്ചുവിടാൻ ചുറ്റും ആള്. ഇതൊരു രാജകൊട്ടാരവും ഞാൻ ഇവിടുത്തെ റാണിയും പോലെയായിരുന്നു ഇത്രയും നാൾ. അത് ഞാൻ നല്ലോണം മിസ് ചെയ്യുന്നുണ്ട്. തുമ്പി പറഞ്ഞു കേട്ടതും കാശി അവളെ നോക്കിയെന്ന് കണ്ണുരുട്ടി. പോയി തുണി ഉടുക്കടി, പെണ്ണ് തുണി ഉരിഞ്ഞ് പ്രലോഭിപ്പിക്കാൻ വന്നിരിക്കുന്നു. ആദ്യം ഒന്ന് പ്രസവിച്ചതിൻ്റെ ക്ഷീണം തീർക്ക് നീ, അത് കഴിഞ്ഞിട്ട് മതി രണ്ടാമത്തിനെ കുറിച്ച് ആലോചിക്കുന്നത്. കിടന്നിരുന്ന അവളെ വലിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് കാശി പറഞ്ഞു കേട്ടതും തുമ്പി മുഖം കോട്ടിക്കൊണ്ട് അങ്ങനെ കിടന്നതേയുള്ളൂ. ഇവളെ കൊണ്ട് അവളെ ആ ചെരിഞ്ഞുള്ള കിടപ്പ് നോക്കി പല്ല് കടിച്ചുകൊണ്ട് അവൻ അവൾക്ക് മാറാൻ ഒരു ഡ്രസ്സ് എടുക്കുമ്പോൾ തുമ്പി ബെഡിൽ എഴുന്നേറ്റിരുന്നുകൊണ്ട് അവന് നേരെ കൈ ഉയർത്തി. ഇത് ഇത്തിരി കൂടുതലല്ലേ തുഷാര? അവളെ ബ്ലൗസിൻ്റെ ഹുക്ക് അഴിക്കുന്ന കൂട്ടത്തിൽ അവളെ ആ നീല കണ്ണുകളിലേക്ക് നോക്കി ദയനീയമായ സ്വരത്തിൽ അവൻ ചോദിച്ചു കേട്ടതും കുസൃതിയോടെ ഒന്ന് ചിരിച്ചതേയുള്ളൂ അവൾ. ഇതെല്ലാം കഴിഞ്ഞിട്ട് നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം എന്തായാലും ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടല്ലേ എന്നെ ഇങ്ങനെ വട്ടാക്കുന്നത്. അവളുടെ അർദ്ധനഗ്ന ശരീരത്തിലേക്ക് പാഞ്ഞു പോകുന്ന തൻ്റെ കണ്ണിനെ നിയന്ത്രിച്ചുകൊണ്ട് കാശി ചോദിച്ചു കേട്ടതും തുമ്പി ചിരിയോടെ കണ്ണ് ചിമ്മി കാണിച്ചു. അത് കണ്ട അവനും ഒന്ന് ചിരിച്ചുകൊണ്ട് അവൾക്ക് മറ്റൊരു ഡ്രസ്സ് ഇട്ട് കൊടുത്തു. ഇത്തിരി നേരം കിടന്നുറങ്ങിക്കോ കാശിയേട്ടനും വാ, എനിക്ക് കാശിയേട്ടൻ നെഞ്ചിൽ കിടന്നാലേ ഉറക്കം വരുമെന്ന് അറിയാലോ. കാശി പറഞ്ഞു കേട്ടതും അവനെ ബെഡിലേക്ക് വലിച്ചിട്ടുകൊണ്ട് തുമ്പി എന്ന് ചിണങ്ങി. അത് നോക്കിയൊരു ചിരിയോടെ അവൾക്കടുത്ത് കിടന്നവൻ. അവൻ കിടക്കേണ്ട താമസം തുമ്പി അവൻ്റെ നെഞ്ചിൽ തല വെച്ച് അങ്ങനെ ചേർത്ത് പിടിച്ചു. സത്യത്തിൽ ഇപ്പോൾ എന്താണ് കാശിയേട്ടന് തോന്നുന്നത്? തുമ്പി അവൻ്റെ നെഞ്ചിൽ താടി കുത്തിക്കൊണ്ട് ആ മുഖത്തേക്ക് നോക്കി. നിന്നോട് അത്രമേൽ വാത്സല്യവും പ്രണയവും നിറഞ്ഞൊരു ഇഷ്ടം, അത് മാത്രമേ എനിക്കിപ്പോൾ തോന്നുന്നുള്ളൂ. തുമ്പിയെ തന്നിലേക്ക് ഒന്നുകൂടി അണച്ചു പിടിച്ചുകൊണ്ട് കാശി ചിരിയോടെ പറയുമ്പോൾ തുമ്പി നിറഞ്ഞ മനസ്സോടെ കണ്ണുകൾ പൂട്ടി. അവളെ നെറ്റിയിൽ ഇഷ്ടത്തോടെ അമർത്തി ചുംബിച്ചുകൊണ്ട് അവനും കണ്ണുകൾ അടച്ചു. എന്തേ ഇവിടെ തന്നെ നിൽക്കുന്നത്? തുമ്പിയുടെ റൂമിന് മുന്നിൽ ചിരിയോടെ നിൽക്കുന്ന ശങ്കറിനെ നോക്കി അങ്ങോട്ട് വന്ന അഫി സംശയത്തോടെ ചോദിക്കുമ്പോൾ അയാൾ ഒരു ചിരിയോടെ അകത്തേക്ക് കണ്ണു കാണിച്ചു. അത് കണ്ട് അഫിയുടെ കണ്ണുകളും അങ്ങോട്ട് നീങ്ങി. അവിടെ കാശിയുടെ നെഞ്ചിൽ പതുങ്ങിക്കിടക്കുന്ന തുമ്പിയെ കണ്ടതും അവൻ മനോഹരമായി എന്ന് പുഞ്ചിരിച്ചു. കാശി കൂടെയുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്നും തുമ്പി എഴുന്നേൽക്കില്ല. അച്ഛൻ വാ. അഫി ആ റൂമൊന്ന് ചാരിയിട്ടുകൊണ്ട് പറഞ്ഞതും അയാൾ തല കുലുക്കിക്കൊണ്ട് അവൻ്റെ ഒപ്പം പുറത്തേക്ക് നടന്നു. സത്യത്തിൽ എനിക്ക് ആദ്യം അല്പം പേടിയൊക്കെ ഉണ്ടായിരുന്നു അഫി. രവിശങ്കർ സെറ്റിൽ ഇരുന്നുകൊണ്ട് പറഞ്ഞു കേട്ടതും അഫിയും അവിടെ ഇരുന്ന അമ്മായിയും പാറവും ശൈത്യവുമെല്ലാം സംശയത്തോടെ അയാളെ നോക്കി. കാശിക്ക് തുമ്പിയെ കല്യാണം കഴിച്ചു കൊടുക്കുന്നതിന് അയാൾ ചിരിയോടെ പറഞ്ഞു കേട്ടതും ബാക്കി എല്ലാവരും അയാളെ ഉറ്റുനോക്കി. പിന്നെ എൻ്റെ മോളെ അങ്ങനെ ആർക്കും സ്നേഹിക്കാതിരിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം.
അയാൾ അവസാനം പറഞ്ഞുകൊണ്ട് ഒന്ന് ചിരിച്ചു. കൂടെ ബാക്കിയുള്ളവരും. അയ്യോ, ഒന്ന് വരുവോ? ആരെങ്കിലും വരുവോ? അവർ എല്ലാവരും ചിരിയോടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രാധ അപ്പുറത്തുനിന്ന് മോടി വരുന്നത്. എന്താ എന്താ പ്രശ്നം? രവിശങ്കർ സംശയത്തോടെ അവിടെ മുഖത്തേക്ക് നോക്കി. ആ മുഖമെല്ലാം കരഞ്ഞ് വീർത്തിരിക്കുന്നുണ്ട്. മോന് അവനൊട്ടും വയ്യ. അവൻ്റെ വായിൽ നിന്നും പതയൊക്കെ വരുന്നു. 2 ദിവസം കൊണ്ട് എൻ്റെ കുഞ്ഞിന് ഒട്ടും വയ്യായിരുന്നു. വാസുവേട്ടനെ വിളിച്ചിട്ട് കിട്ടിയില്ല. നിങ്ങളൊന്ന് വരുവോ അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാൻ? രാധ കരച്ചിലോടെ പറഞ്ഞു കേട്ടതും അവരെല്ലാം പരസ്പരം ഒന്ന് നോക്കി. ഞാൻ വരാം. അഫിവ, ഈ സമയം ശത്രുത നോക്കിയിരുന്നിട്ട് കാര്യമില്ല. അപ്പോഴും മടിച്ചു നിൽക്കുന്ന അഫിക്ക് നേരെ ഗൗരവത്തിൽ രവിശങ്കർ പറഞ്ഞു കേട്ടതും അവൻ ഇഷ്ടമില്ലാത്തതുപോലെ അയാളുടെ ഒപ്പം അപ്പുറത്തേക്ക് നടന്നു. ആ ചെറുക്കൻ്റെ കാര്യം കഷ്ടം തന്നെയാ. എങ്കിലും കാണിച്ചു കൂട്ടിയതിന് ശിക്ഷ കിട്ടാതെ ഇരിക്കോ? അമ്മായി കുഞ്ഞിനെ കയ്യിൽ വെച്ചുകൊണ്ട് ഒരു ദീർഘശ്വാസത്തോടെ പറഞ്ഞു. അവരെ നിന്ന് നോക്കിക്കൊണ്ട് ചൈത്തു കാശിയുടെ റൂമിലേക്ക് നടന്നു. ഏട്ടാ. കാശിയുടെ നെഞ്ചിൽ കിടക്കുന്ന തുമ്പിയെ ഉണർത്താതെ ചൈത്തു പതിയെ കാശിയുടെ കയ്യിൽ തട്ടി വിളിച്ചു. അവൻ കണ്ണ് ചിമ്മി തുറക്കുമ്പോൾ കാണുന്നത് ചുവന്ന മുഖത്തോടെ നിൽക്കുന്ന ചൈത്തുവിനെയാണ്. അവൻ തൻ്റെ നെഞ്ചിൽ സുഖമായി ഉറങ്ങുന്ന തുമ്പിയെ സൂക്ഷിച്ച് മാറ്റി കിടത്തിക്കൊണ്ട് ചൈത്തുവുമായി പുറത്തേക്കിറങ്ങി. ഏട്ടാ, മാധവ്. ചൈത്തു അത്രയും പറഞ്ഞതും കാശിയുടെ മുഖത്ത് ഗൗരവം നിറഞ്ഞു. അവൻ പകരമായി ഒന്ന് മൂളി. അവന് വയ്യെന്ന് ഇപ്പോൾ രാധമ്മ വന്ന് പറഞ്ഞിട്ട് തുമ്പിയുടെ അച്ഛനും അഫിയേട്ടനും അങ്ങോട്ട് പോയിട്ടുണ്ട്. അവർ പോയിട്ടുണ്ടല്ലോ ചൈതു. അവൻ്റെ സമയം കഴിഞ്ഞെന്ന് ദൈവം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്തിട്ടും കാര്യമില്ലല്ലോ. അങ്ങനെയല്ല, കുറച്ച് ദിവസം കൂടി അവൻ അങ്ങനെ കിടക്കണമെന്നാണെങ്കിൽ അതും ദൈവനിശ്ചയം. കാശി പറഞ്ഞു കേട്ട് അവൾ അവനെ ഒന്ന് നോക്കി. അവൻ ഇനി മരിച്ചു പോയെന്നറിഞ്ഞാലും എൻ്റെ മനസ്സിലൊരു തരി സ്നേഹം പോലും അവനോടുണ്ടാകില്ല ചൈതു. അത്രയും വലിയൊരു ക്രൂരതയാണ് തുഷാരിയോട് ചെയ്യാൻ നിന്നത്. അന്ന് അവൾക്കോ കുഞ്ഞിനെ എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞ് അവളെ ഉള്ളിൽ വളരുന്നുണ്ടെന്ന് ഓർക്കാതെ ഭ്രാന്ത് കാണിച്ച അവനോട് ക്ഷമിക്കാൻ എനിക്കൊട്ടും പറ്റില്ല. തുഷാരയ്ക്കാണെങ്കിൽ അവൻ്റെ പേര് കേൾക്കുന്നതിന് വെറുപ്പാണ്. അവളുടെ അനുഭവം അതാണ്. നിനക്ക് പോകണമെങ്കിൽ അവയെ വിളിച്ചു വയ്ക്കോ, ഞാൻ വരുന്നില്ല. കാശി ഗൗരവത്തോടെ തന്നെ പറഞ്ഞു കേട്ടതും ചൈതു ഒന്ന് തല വെട്ടിച്ചുകൊണ്ട് പോകുന്നില്ല എന്ന് പറഞ്ഞു. ഏട്ടനെ അറിയിക്കാൻ വന്നതാണ് ഞാൻ. പിന്നെ അവൻ്റെ കാര്യം അറിഞ്ഞപ്പോൾ ഒരു സങ്കടം എന്ന് കരുതി അവൻ ചെയ്യാൻ തുനിഞ്ഞ തെറ്റിന് ഞാൻ മറന്നിട്ടൊന്നുമില്ല. ചൈതു അത്രയും പറഞ്ഞുകൊണ്ട് ഹാളിലേക്ക് നടക്കുമ്പോൾ കാശി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അകത്തേക്ക് കയറി. അവിടെ തുമ്പി കണ്ണ് തുറന്ന് കിടക്കുന്നുണ്ട്. അവളെ ഒന്ന് നോക്കി ആ അടുത്ത് കിടക്കുമ്പോൾ അവൻ്റെ നെഞ്ചിലേക്ക് പിന്നെയും അവൾ വന്നൊട്ടി. അവൻ ചത്തുപോകോ കാശിയേട്ടാ? തുമ്പി അങ്ങനെ കിടന്നുകൊണ്ട് തന്നെ ചോദിച്ചു. അറിയില്ല, ഞാൻ തിരക്കുന്നില്ല. കാശി ഗൗരവത്തിൽ പറഞ്ഞു. വേണ്ട, തിരക്കണ്ട. അവൻ്റെ കാര്യം ദൈവത്തിന് വിടാം. ജീവിക്കുന്നെങ്കിൽ ജീവിക്കട്ടെ. പക്ഷേ എനിക്ക് അവനോട് ക്ഷമിക്കാനൊന്നും പറ്റില്ല. അതുപോലെ കാണുകയും വേണ്ട. ചിലപ്പോൾ അത്രയ്ക്ക് കട്ടിയുള്ള മനസ്സായിരിക്കും എൻ്റേത്. എന്നാലും എനിക്ക് പറ്റില്ല. വേണ്ട, ഞാനും പോകുന്നില്ല. അവനാരോ നമ്മളാരോ, അങ്ങനെ മതി. കാശി അവളെ മെല്ലെ തട്ടിക്കൊണ്ട് പറയുമ്പോൾ തുമ്പി മെല്ലെ ഒന്ന് മൂളി.